Shri Rudran വാര്യത്തിന്റെ ഉസ്താദ് എന്ന കവിത. ആലാപനം അജിത സുരേഷ്. നാടുമിന്നേറ്റു പാടുന്നു വേഗം വേണമാജീവൻ രക്ഷിക്കാൻ, രക്ഷയില്ലെന്നതു കേട്ടു നാട്ടിൽ രക്ഷകരാരുമില്ലാതായി. ചെന്നു ഉസ്താദിൻ കരങ്ങൾ നീണ്ട ദൗത്യമതേറ്റു പിടിക്കാൻ, താമസിച്ചില്ല വരുന്നു വാർത്ത ആശ്വാസവാക്കുകളായി. മാനവനെന്നതിനാലാ ഞാനാ മഹിളയെ കണ്ടു മനസ്സിൽ, മറ്റൊന്നുമില്ലതിന്മേലെ എന്നു മാനസം തന്നിൽ പറഞ്ഞു. കേട്ടൊരാ വാക്കിൻ വിശുദ്ധി നമ്മുടെ കേരള നാടിൻ മഹത്വം. കൈരളിയെന്നും വാഴ്ത്തട്ടെ നിന്റെ കനിവാൽ കൈവന്നൊരാ ഭാഗ്യം. കൈരളിയെന്നും വാഴ്ത്തട്ടെ നിന്റെ കനിവാൽ കൈവന്നൊരാ ഭാഗ്യം. കനിവാൽ കൈവന്നൊരാ ഭാഗ്യം.